നമസ്കാരം പ്രിയമുള്ളവരെ, ഗസയിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ചെയ്യാൻ കൂടിയ ഇസ്രായേലി ക്യാബിനറ്റ് ഉടക്കിപ്പിരിഞ്ഞു എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നിറയുകയാണ്. പ്രത്യേകിച്ചും ഇയാൻ ഷമീർ, ഇസ്രായേലി പ്രതിരോധ സേനയുടെ മേധാവി പറഞ്ഞത് ഇസ്രായേൽ ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്ന നടപടികളിലേക്ക് കടക്കണം, 60 ദിവസത്തെ വെടിനിർത്തൽ പ്രാബല്യത്തിലാകണം, ഈ വെടിനിർത്തലിന്റെ ഫലമായിട്ട് അവിടെ നിന്നുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നൊക്കെയാണ്. പക്ഷേ അത് ക്യാബിനറ്റിൽ അംഗീകരിക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല എന്ന വാർത്ത മാധ്യമങ്ങൾ നിറയുകയാണ്. ഈ ഇയാൻ ഷമീറിന് പിന്തുണയുമായി ഇസ്രായേലി വിദേശകാര്യ മന്ത്രി എത്തിയെങ്കിലും തീവ്ര സയണിസ്റ്റ് മനോഭാവമുള്ള മന്ത്രിമാർ ഇസ്രായേലി പ്രതിരോധ സേനയുടെ തലവൻ ഇയാൻ ഷമീറിന്റെയും ഇസ്രായേലി വിദേശകാര്യ മന്ത്രിയുടെയും വാദഗതികൾ തള്ളിക്കളഞ്ഞു. നിങ്ങൾക്ക് യുദ്ധം ചെയ്യുവാൻ പേടിയാണോ എന്നൊക്കെ ചോദിച്ചു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ നിറയുകയാണ്. എന്തായാലും ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് ഇയാൻ ഷമീറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ ഗസ പിടിച്ചടക്കി കഴിഞ്ഞാൽ ഇസ്രായേലി സേനയ്ക്ക് നിരന്തരം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗറില്ല യുദ്ധമുറകൾ നേരിടേണ്ടി വരും. അത് ഇസ്രായേലി സേനയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണതയായിരിക്കും. മാത്രമല്ല ബന്ദികളുടെ ജീവനും അത് അപകടകരമാകും. അതുകൊണ്ട് വളരെ തന്ത്രപരമായി ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നതാണ് ഉചിതമെന്നാണ് ഇസ്രായേലി പ്രതിരോധ സേനയുടെ മേധാവി വാദിക്കുന്നത്. പക്ഷേ ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് മനോഭാവമുള്ള മന്ത്രിമാർ ഇതിനെ എതിർക്കുകയാണ്. അവർ ഇയാൻ ഷമീറിന് യുദ്ധം ചെയ്യുവാൻ ഭയമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആണ് വാദിക്കുന്നത്. പക്ഷേ വളരെ ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് ഇയാൻ ഷമീറിൻ്റേത്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലി സേന കൂടുതൽ ഗസ സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കും തോറും, ഉള്ളിലേക്ക് കടക്കുവാൻ ശ്രമിക്കും തോറും നല്ല പ്രഹരം ഇസ്രായേലി സേനയ്ക്ക് കിട്ടുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ അനുസരിച്ച് ഇസ്രായേലി ക്യാബിനറ്റ് ഉടക്കിപ്പിരിഞ്ഞു. അതായത് ക്യാബിനറ്റ് ഈ ചർച്ച വോട്ടിങ്ങിനിടാതെ പിന്മാറി എന്ന രീതിയിലുള്ള വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ വോട്ടിനിട്ടാൽ ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുന്ന ആളുകൾ വിജയിച്ചേക്കാം എന്ന ഒരു സ്ഥിതിഗതി ഉള്ളതുകൊണ്ടാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വോട്ടിനിടാതെ ഈ ചർച്ചയിൽ നിന്ന് പിരിച്ചുവിട്ടത് എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ മാധ്യമങ്ങൾ നിറയുന്നതാണ്. മറ്റൊന്ന്, ഗസയ്ക്ക് പിന്തുണയുമായി 44 രാജ്യങ്ങളിൽ നിന്ന് ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടില എന്ന പേരിൽ ബാഴ്സലോണയിൽ നിന്ന്, അതായത് സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്ന് 24 ചെറു ബോട്ടുകൾ ഗസയിലേക്ക് ആഹാരങ്ങളുമായി പുറപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ നിറയുന്നുണ്ട്. ഈ ഗസയിലെത്തുമ്പോൾ 70ഓളം ബോട്ടുകൾ ഇതിനോടൊപ്പം ചേരുമെന്ന് പറയുന്നുണ്ട്. കാരണം വിവിധ രാജ്യങ്ങളിൽ നിന്ന്, 44 രാജ്യങ്ങളിൽ നിന്ന്, സ്പെയിനിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ഈ സംഘത്തിനോടൊപ്പം 44 രാജ്യങ്ങളിൽ നിന്ന് മറ്റു ബോട്ടുകൾ കൂടി ചേരുമ്പോൾ 70-ലധികം ബോട്ടുകൾ ഗസയിലേക്ക് ആഹാരവുമായി എത്തും എന്ന ഒരു വിശകലനം മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വിശകലനം എന്തെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ സമുദ്രാതിർത്തിയിൽ ഈ ബോട്ടുകളെ കടക്കുവാൻ അനുവദിക്കില്ല, അതിനു മുമ്പ് തടയും, അവരെ അറസ്റ്റ് ചെയ്യുമെന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. മറ്റൊന്ന്, സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ വെച്ച് മറ്റൊരു രാജ്യം കൂടി ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തെ അംഗീകരിക്കുവാൻ മുന്നോട്ട് വരുന്നു എന്നാണ്. ബെൽജിയമാണ് ആ പുതിയ രാജ്യം. ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ എണ്ണം കൂടുകയാണ്. നേരത്തെ ഫ്രാൻസ്, അതുപോലെ ബ്രിട്ടൻ, കാനഡ മുതലായ രാജ്യങ്ങളും ഈ ഫലസ്തീൻ സ്വതന്ത്രരാഷ്ട്ര അനുകൂല പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിരുന്നു. അവർ സ്വതന്ത്രരാഷ്ട്ര ഫലസ്തീൻ അംഗീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു പടി കൂടി കടന്ന് ബെൽജിയം പറയുന്നത് ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തും എന്നും കൂടിയാണ്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ, കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തും എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ ബെൽജിയം പറയുന്നുണ്ട്. മാത്രമല്ല, ഏകദേശം ലോക ജനസംഖ്യയുടെ 75% പ്രതിനിധാനം ചെയ്യുന്ന 141 അംഗരാജ്യങ്ങൾ, ഐക്യരാഷ്ട്രയുടെ അംഗരാജ്യങ്ങൾ ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.